അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വീടുകളിൽ നിന്ന് ദാരിദ്ര്യവും വിഷമങ്ങളും നീങ്ങിക്കിട്ടുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒരു സ്വഹാബിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യം പഠിപ്പിച്ചു കൊടുത്തു. പിന്നീട് ആ സ്വഹാബി പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് പഠിപ്പിച്ചു തന്നതിൻ്റെ ശേഷം ഞാനത് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ വീട്ടിലും എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗമുള്ള എല്ലാ വീടുകളിൽ നിന്നും ദാരിദ്ര്യങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും നീങ്ങി എന്നാണ് പറയുന്നത്. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് ഒരിക്കലും ഫലിക്കാതിരിക്കുകയില്ല, ഒരിക്കലും പ്രാബല്യത്തിൽ വരാതിരിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ എല്ലാ വാക്കുകളും സത്യമാണ്. അതുകൊണ്ട് ഇത് നാം ഒന്ന് പ്രവർത്തിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ഒരു ഇഖ്ലാസ് സൂറത്ത് ഓതുക. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഭാഗത്ത് പോയിട്ട് അവിടുന്ന് തിരിച്ചു വരുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് കയറുമ്പോൾ, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ പുറത്തിറങ്ങിയിട്ട് വീണ്ടും വീട്ടിലേക്ക് കയറുമ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇത് നിർബന്ധമൊന്നുമില്ല. നമ്മൾ പോവുക, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വീണ്ടും വീട്ടിലേക്ക് കയറുക. അത് എത്ര പ്രാവശ്യം പുറത്തിറങ്ങിയിട്ട് എത്ര പ്രാവശ്യം കയറുന്നുണ്ടോ അത്രയും പ്രാവശ്യം കയറുമ്പോഴൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അത് എണ്ണം പിടിക്കാനോ അതല്ലെങ്കിൽ നോക്കാനോ പിടിക്കാനോ ഒന്നുമില്ല. നമ്മൾ എന്ത് പ്രവൃത്തിയാണോ നമ്മൾ ചെയ്യണത് ആ പ്രവൃത്തി നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ആ കൂട്ടത്തിൽ നമ്മൾ ഇത് കയറുമ്പോൾ ഖുൽ ഹുവല്ലാഹു എന്ന സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വീടുകളിൽ റഹ്മത്തും ബർക്കത്തും റാഹത്തും ഉണ്ടാകും, ഐശ്വര്യം വർദ്ധിക്കും, ദാരിദ്ര്യം ഒരിക്കലും നിങ്ങൾക്ക് വരികയില്ല. ഇത് റസൂലുള്ളാഹിൻ്റെ വാക്കാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് പ്രവർത്തിച്ചു നോക്കുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ കാരണം ഒരാളുടെ കഷ്ടപ്പാടും വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങിക്കിട്ടിയാൽ നിങ്ങളും അതിനൊരു കാരണക്കാരനായതുകൊണ്ട് നിങ്ങൾക്കും Allah സുബ്ഹാനഹു വ തആല നല്ലൊരു പ്രതിഫലം നൽകും. അപ്പം നല്ല ഉദ്ദേശം വെച്ചിട്ട് ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും dua ചെയ്യും. Allah തആല നിങ്ങൾക്കെല്ലാവർക്കും റഹ്മത്തും ബർക്കത്തും റാഹത്തും ഇസ്സത്തും നൽകുമാറാവട്ടെ. ആമീൻ. നിങ്ങൾ എനിക്ക് വേണ്ടിയും dua ചെയ്യണം. dua വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.